ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടില് മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ചർച്ചയാണ് നിമിഷ ഫാത്തിമ എന്ന പെൺകുട്ടി, അതുപോലെ മെറിൻ ജേക്കബ്, സോണിയ സെബാസ്റ്റ്യൻ, പിന്നെ വേറൊരു കുട്ടിയും കൂടി ഉണ്ടല്ലോ, ഒരു റഫീല. ഈ നാല് പെൺകുട്ടികളുടെയും വിഷയം വളരെ വ്യാപകമായി തന്നെ എല്ലാ മീഡിയകളിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിന് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും നെഗറ്റീവായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. കാരണം രാജ്യത്തെ സ്നേഹിക്കുന്ന, സുരക്ഷ ആഗ്രഹിക്കുന്ന, നാട്ടിൽ സമാധാനത്തോടുകൂടി ജീവിക്കണം എന്ന ലക്ഷ്യമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും അങ്ങനെ തന്നെയേ പ്രതികരിക്കൂ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് പറയാനുള്ളത് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വിഷയമാണ്. നിമിഷ എന്ന് പറയുന്ന പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി എങ്ങനെയാണ് ഫാത്തിമ ഇസയായത് എന്നതിലേക്കാണ് നമ്മളൊരു എത്തിനോട്ടം. പ്രണയക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നവർക്കും മതം മാറാൻ തയ്യാറായിരിക്കുന്നവർക്കും അതല്ലെങ്കിൽ പുതിയ ഒരു നിമിഷ ഫാത്തിമയാകാൻ തയ്യാറായവർക്കും ആയിക്കഴിഞ്ഞവർക്കും, അതായത് ഫാത്തിമ ആയിക്കഴിഞ്ഞവർക്കുമൊക്കെ ചിന്തിക്കാണ്ടിരുന്ന ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഫാത്തിമ ഇസ, നിമിഷ എന്ന പെൺകുട്ടിയെ ആ പേരിലാണ് ഇന്ന് അറിയപ്പെടുന്നത്. നമുക്ക് പല ചർച്ചകളിലും കണ്ടതായി നമുക്കറിയുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ നിമിഷയെ ഫാത്തിമയാകാൻ പ്രേരിപ്പിച്ച, ഫാത്തിമയാക്കിയ ഒരു രാജ്യദ്രോഹിയായി ഈ തടവറയിൽ കിടക്കേണ്ടുന്ന സ്റ്റേജ് വരെ എത്തിച്ച വ്യക്തി ഇന്നും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ സുഖമായി ജീവിക്കുന്നു. പുതിയ പുതിയ പിസയും ബീഫ് ഒലത്തിയതും ഒക്കെ എങ്ങനെയാണ് കുറച്ച് റെസിപ്പി ചേർത്തുണ്ടാക്കാൻ കഴിയുന്നത് എന്ന റിസർച്ചിലാണ് ഭാര്യയും ഭർത്താവും. എന്തുകൊണ്ടാണ് അയാൾ ഈ കേസുകളിൽ ഒന്നും ചർച്ചാ വിഷയമാകാത്തത് എന്നതിലേക്കാണ് എൻ്റെ ചിന്ത ചെന്നു നിന്നത്. നമ്മൾ ഏതൊരു വിഷയം പറയുമ്പോഴും അതിൻ്റെ വേരുകൾ തേടി പോകണമല്ലോ.
തീർച്ചയായിട്ടും ഒരു പ്രതിചോദ്യം ഉണ്ടാകും. പോയത് പതിനാറ് വയസ്സുള്ള കുട്ടിയല്ല, പത്തു വയസ്സുള്ള കുട്ടിയല്ല, പോയത് ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ്. വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. കുറച്ച് സ്വാതന്ത്ര്യം നൽകി നൽകി വളർത്തപ്പെട്ട എല്ലാ കുട്ടികളും അങ്ങനത്തെ അന്തരീക്ഷത്തിൽ തന്നെ വളർന്നവരാണ്. കേരളത്തിലെ വിദ്യാഭ്യാസമുള്ള അമുസ്ലിം പെൺകുട്ടികളെ ലവ് ജിഹാദ് എന്ന വിപ്ലവം സൃഷ്ടിച്ച് മതം മാറ്റി കുടുംബത്തിൽ നിന്നും അകറ്റി മസ്തിഷ്ക പ്രക്ഷാളനത്തിനിരയാക്കി ഖുർആനിന്റെ തീവ്ര ആശയങ്ങൾ അവരുടെ ബ്രെയിനിലേക്ക് കുത്തിവെക്കപ്പെട്ട് സിറിയയിലേക്ക് കടത്തുന്ന ഈ ആശയത്തെയും ഈ തീവ്രവാദികളെയും, പ്രത്യേകിച്ച് മുസ്ലിം തീവ്രവാദികളായ ഏജന്റുമാർ ഇന്നും നമുക്കിടയിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? അത് വിമർശിക്കപ്പെടേണ്ടുന്ന വസ്തുത തന്നെയല്ലേ? ശരിക്ക് ഇത്തരം ഏജന്റുമാരും അതുപോലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും നോട്ടം വയ്ക്കുന്നതേറെയും അമുസ്ലിങ്ങളായ അഭ്യസ്ത വിദ്യരായ കൈക്കരുത്തുള്ള ആങ്ങളമാരില്ലാത്ത വീടുകളിലെ അമുസ്ലിം പെൺകുട്ടികളെയാണ്. എത്ര ഡോക്ടർമാരെയാണ് അവർ കൊണ്ടുപോയത്? പ്രേമിച്ചും പാട്ടുപാടിയും നൃത്തം ചെയ്തും സൗജന്യ എൻട്രൻസ് കോച്ചിങ് എന്ന പേരിൽ പോലും അമുസ്ലിം പെൺകുട്ടികളെ ഒപ്പം നിർത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ നമ്മൾ പറയും മുളയിലേ നുള്ളണമെന്ന്. ചില വിഷയങ്ങൾ കാണുമ്പോൾ, ചില സൂചനകൾ കാണുമ്പോൾ അനുഭവമുള്ളവർക്കറിയാം ഇത് എവിടെ ചെന്നു നിൽക്കുമെന്ന്. അത് വിളിച്ചു പറയുമ്പോൾ നമ്മളെ ചീത്ത പറയാനും ചാനല് പൂട്ടിക്കാനും കൊലവിളികൾ ഏയ് അതിലൊന്നും വഴങ്ങാത്തവർ വീണ്ടും ഈ സത്യം തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദത്തിന് ഇവിടുന്ന് പോയ നാല് പെൺകുട്ടികൾ, അവരുടെ ഭർത്താക്കന്മാർ മരണപ്പെട്ടു. അവർക്ക് സ്വന്തം മണ്ണിനെ കുറിച്ച് ഓർമ്മ വന്നത് ഇപ്പോഴാണോ? അപ്പോ അവരെ ഇങ്ങോട്ട് എടുക്കുന്നതിൽ ഒരാൾക്കും തീരുമാനമില്ല, രാജ്യത്തിനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾക്കൊന്നും തന്നെ. പക്ഷേ ഇവരെ റിക്രൂട്ട് ചെയ്തവർ, ആ ഏജൻസികൾ ഇന്നും ഇവിടെയുണ്ട്, പുതിയ ഒരു വല വിരിച്ചുകൊണ്ട് തന്നെ. അവരെ കണ്ടുപിടിക്കണം, അതിന് തടയിടണം, അവർക്കർഹമായ ശിക്ഷകൾ സാധ്യമാകുകയും ചെയ്യണം.
ഇപ്പോ നമുക്ക് അറിയാം, ചിന്മയ മിഷൻ എന്ന ഹിന്ദു മിഷണറി സ്കൂളിൽ പഠിച്ച ആറ്റുകാൽ ക്ഷേത്രത്തോട് ചേർന്ന് താമസിക്കുന്ന ഒരു സൈനികന്റെ സഹോദരിയാണ് നിമിഷ ഫാത്തിമ എന്ന ബിന്ദുവിന്റെ മകൾ. ആ പെൺകുട്ടിയാണ് ഇന്ന് അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കഴിയുന്നത്. അപ്പൊ ആ കുട്ടി എങ്ങനെയാണ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ താമസിക്കുന്ന, വഞ്ചിയൂരിലാണ് അയാളുടെ ഒരു പിസ പ്രവർത്തിക്കുന്ന, പിന്നെ വഞ്ചിയൂരിൽ അദ്ദേഹത്തിനൊരു, ഈ കുട്ടിയെ കൊണ്ടുപോയ വ്യക്തിക്ക് ഒരു എൻട്രൻസ് കോച്ചിങ് സെന്റർ ഉണ്ട്. അപ്പോ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നതേ ഇല്ല. അപ്പോ വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് ആ എൻട്രൻസ് കോച്ചിങ് സെന്റർ. അവിടെ പഠിക്കാൻ പോയ പെൺകുട്ടിയാണ്, അതായത് തിരുവനന്തപുരം വഞ്ചിയൂരിൽ പഠിക്കാൻ പോയ പെൺകുട്ടിയാണ് സജാദ് സലീം എന്ന എസ് ഡി പി ഐ പ്രവർത്തകൻ. ആ മുസ്ലിം ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നതും അവർ പ്രണയത്തിലാകുന്നു, വീട്ടുകാരെ ഇടപെടുന്നു, അതായത് ബിന്ദു. പിന്നീട് വീട് വിട്ട് പഠിക്കാൻ പോകണമെന്ന് വാശി പിടിച്ച് പഠിക്കാൻ പോയ പെൺകുട്ടിയെ ഈ ഇസ്ലാമിക സംഘടനയായ എസ് ഡി പി ഐ തീവ്രവാദികൾ വീണ്ടും സമീപിക്കുന്നു. പിന്നീടുള്ള വിഷയങ്ങൾ നമുക്കറിയാമല്ലോ എന്താണ് സംഭവിക്കുന്നത്. അപ്പോ പെൺകുട്ടിയെ സലഫി സെന്റർ മുഖേന മതം മാറ്റുന്നു. അറിയില്ലേ, എം എം അക്ബറിന്റെ എല്ലാവരും ഏതാണ്ട് ഇന്റേണൽ ആയിട്ടോ എക്സ്റ്റേണൽ ആയിട്ടോ ആ പീസ് സ്കൂളുമായി ബന്ധമുള്ളവരാണെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ മതം മാറ്റുന്നു, വിവാഹം കഴിക്കുന്നു, ഗർഭിണിയാക്കുന്നു. അത് ഇല്ലാതാക്കിയ ശേഷം പെൺകുട്ടിയെ ഉപേക്ഷിക്കുന്നു. തുടർന്ന് പെൺകുട്ടിക്ക് സലഫി സെന്ററിൽ നിന്ന് നിരന്തരം പുനർവിവാഹത്തിന് ഫോൺ വരുന്നു. സെന്ററിൽ നിന്ന് പലരും കാണാൻ വരുന്നു, ഒപ്പം താമസിക്കുന്നു. പെൺകുട്ടിയെ കൊണ്ട് വീണ്ടും വിവാഹം കഴിപ്പിക്കുന്നു. ഐസിസ് പ്രവർത്തനത്തിനായിട്ട് നാടുകടത്തുന്നു. അങ്ങോട്ട് കൊണ്ടുപോയ വ്യക്തി പൊട്ടിത്തെറിച്ചു. പിന്നീട് പെൺകുട്ടിക്ക് തിരിച്ച് ഇന്ത്യയിൽ വരണമെന്ന് ആവശ്യപ്പെടുന്നു. അതോ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ആ പെൺകുട്ടി ഇന്ത്യയിലേക്ക് വരണമെന്ന് പറയുന്നത് തന്നെ. കാരണം അതിന് നിമിഷ ഫാത്തിമയ്ക്ക് ചില നിബന്ധനകൾ കൂടിയുണ്ട്. അതുകൂടി കേൾക്കാം കേൾക്കാം.
So if they will take me, they won't put me in jail and they am I'm not oppressed, then I would want to go back to India. So if they will take me, they won't put me in jail and they am I'm not oppressed, then I would want to go back to India.
കാര്യങ്ങൾ if they will take me, they won't put me in jail and I am not oppressed. മനസ്സിലായില്ലേ? Then I would want to go back to India. കാര്യം വളരെ സിമ്പിളാണ്.
അതെ, അതായത് നിമിഷ ഫാത്തിമയെ ആരോ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭരണകൂടം നിർബന്ധിക്കുകയാണ്. അതുകൊണ്ട് ജയിലിലിടില്ലെന്ന് ഉറപ്പ് തന്നാൽ മാത്രം വേണമെങ്കിൽ ഞാൻ ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറാണ്. If they will take me, they won't put me in jail and I am not oppressed, then I would want to go back to India. എന്തെളുപ്പമുണ്ട്. അതാണ് നിമിഷ ഫാത്തിമയ്ക്ക് നമ്മളോട് പറയാനുള്ളത്. അപ്പോൾ വളരെ സന്തോഷവതിയായിട്ടാണ് ജീവിക്കുന്നത് എന്ന് മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം. പെട്ടെന്ന് സ്വർഗം ലഭിക്കാൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് രാജ്യത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. പിന്നെ അമ്മ പൊട്ടിക്കരയുന്നുണ്ടത് സ്വാഭാവികം. പക്ഷേ അമ്മയെക്കുറിച്ചൊരു വാക്കുപോലും പറയാൻ നിമിഷ ഫാത്തിമ തയ്യാറല്ലെന്നോ മാത്രമല്ല, അമ്മയെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടിയൊന്നുമല്ല പിറന്ന നാട്ടിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമാണ്. നിമിഷ ഫാത്തിമയെ ഒരു കൈക്കുഞ്ഞിനെയും മടിയിൽ വെച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കിടന്നിട്ട് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളോട് സംസാരിക്കുന്ന അവസ്ഥ വരെ എത്തിച്ച ആ എസ് ഡി പി ഐ പ്രവർത്തകനുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കുറിച്ചിട്ട് ആരും ചർച്ച ചെയ്യാതിരിക്കുന്നത്? ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്? അതെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്ത് സിജീസ് പിസ്സ സ്ട്രീറ്റ് എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ച് ഭാര്യയും ഭർത്താവുമായി കെങ്കേമമായി ബിസിനസ് പൊടിപൊടിക്കുന്നു. പിന്നീട് അദ്ദേഹം നമ്മുടെ നന്തൻകോട് അവിടെ വേറൊരു ബ്രാഞ്ചും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ കൊച്ചിയിലെ, കോഴിക്കോട് ഒരുപാട് ബിസിനസ്സുകൾ വിപുലമാക്കി എന്നാണ് കേൾക്കുന്നത്. ജീവിതം സുഖപ്രദം. കാരണം നമുക്കറിയാം, കമലാസുരയ്യയെ മതം മാറ്റിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, അവർക്ക് എത്ര കോടിയാണ് ലഭിച്ചത്. നമ്മൾ വെറും ഇടനിലക്കാർ മാത്രം. നമ്മുടെ ഭാര്യയെ കൊണ്ടുപോയി പൊട്ടിത്തെറിക്കാൻ നമ്മൾ അനുവദിക്കില്ല. നമ്മുടെ പെങ്ങളെ വിടില്ല. നമ്മുടെ മാമിയുടെ മക്കളെ വിടുവോ? ഇല്ല. നമ്മുടെ ഉമ്മയെ വിടുമോ? ഇല്ല. ആരാന്റെ മക്കളല്ലേ? അപ്പോൾ അദ്ദേഹം അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് സുഖസുന്ദരമായി ബിസിനസ് ചെയ്ത് ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കുന്നു. അതായത് ഒരു അമുസ്ലിം പെൺകുട്ടിയെ തീവ്രവാദിയാക്കി മാറ്റിയ ആ ഇസ്ലാമിക സംഘടനാ പ്രവർത്തകൻ സുഖസുന്ദരമായി ജീവിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളായിരുന്നാലും എഞ്ചിനീയറിംഗ് കോളേജുകളിലായിരുന്നാലും ലോ കോളേജുകൾ, അങ്ങനെ ഏത് കോളേജുകളോ ആകട്ടെ, ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷനുകളിലൊക്കെ ഇസ്ലാമിക തീവ്രവാദികൾ റിക്രൂട്ടിംഗ് സെന്ററുകളും ഏജന്റുകളുമുണ്ട്, അവർ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ മുസ്ലിം പെൺകുട്ടികളെ ഓർത്ത് അവരുടെ അമ്മമാർ നാളെ അലമുറയിട്ട് വിലപിക്കാതിരിക്കാൻ, പുതിയ ബിന്ദുവിനെ സൃഷ്ടിക്കാതിരിക്കാൻ നമുക്ക് നല്ലൊരു നാളേക്കു വേണ്ടി ഇത് ബോധവൽക്കരണം നടത്താം. ഞാൻ പറഞ്ഞു വരുന്നത്, നല്ല സമാധാനമുള്ള മതമാണ്, മുസ്ലിങ്ങൾ മാത്രമുള്ള നാടാണ്, ശരീഅത്തു നിയമമനുസരിച്ചു ജീവിക്കുന്ന ഏത് രാജ്യത്താണ് സമാധാനമുള്ളത്? നമ്മുടെ മതത്തിന്റെ പേര് സമാധാനമെന്നൊക്കെയാണ്. ഓക്കെ, മുസ്ലിങ്ങൾ തന്നെ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നുണ്ട്. ആ ക്രിസ്ത്യൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ സമാധാനം അങ്ങനെ കുടിയേറി തകർക്കുന്നുണ്ട്. കാരണം നമ്മുടെ ലക്ഷ്യം തന്നെ അങ്ങനെയാണല്ലോ. ഒട്ടകത്തിന് ഇരിക്കാൻ ഇടം കൊടുക്കുന്നത് പോലെയാണ് നമ്മളെ അഭയാർത്ഥികളായി കയറ്റുന്ന ആ നാട് നമ്മൾ കുട്ടിച്ചോറാക്കും, നടിത്തറ ഇളക്കും. അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഈ അഭയാർത്ഥികൾ പുതിയ സമാധാനത്തിന്റെ വേരുകൾ തേടി എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ചേക്കേറാത്തത്? എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം രാജ്യവും ഇവയെ അഭയാർത്ഥികളായി ഇവരെ അഭയാർത്ഥികളായിട്ട് സ്വീകരിക്കാത്തത്? അപ്പോ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജിഹാദ് ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു പോയോ? അതായത് അന്യമതസ്ഥരെ കൊല്ലണം, അന്യമതങ്ങളെയൊക്കെ ഇല്ലാതാക്കണം എന്ന് പഠിപ്പിക്കുന്ന ഈ കിതാബ് ഒരു നിയമത്തിന്റെ കീഴിൽ വരുത്തേണ്ടതില്ലേ? അങ്ങനെ ഇത് പൊതുനിരത്തിൽ വിചാരണ ചെയ്യപ്പെടേണ്ടതില്ലേ? നമുക്കിനി വീണ്ടും കാണാം. നന്ദി.